നമസ്കാരം. ആഘോഷം എന്തായാലും മലയാളികൾക്ക് മദ്യം വിട്ടൊരു കളിയില്ല. മിക്കവാറും ആളുകളും എന്താഘോഷത്തിനും ഏതാഘോഷത്തിനും മദ്യം കഴിച്ചാണ് ആഘോഷമൊന്ന് കളറാക്കാറ്. എന്നാൽ ഇപ്പോൾ സംസ്ഥാനത്ത് ക്രിസ്മസ് പുതുവത്സര മദ്യവിൽപ്പനയിൽ വൻ വർധന എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. മലയാളി ഈ ക്രിസ്മസിനും പുതുവത്സര ആഘോഷങ്ങൾക്കുമായി കുടിച്ചു തീർത്തത് കോടിക്കണക്കിന് രൂപയുടെ മദ്യമാണ്. 712.96 കോടിയുടെ മദ്യമാണ് ഇന്നലെ വരെ വിറ്റിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഈ സീസണിൽ വിറ്റത് 697.05 കോടിയുടെ മദ്യം മാത്രമായിരുന്നു. ഇതിനെ മറികടന്നുകൊണ്ടുള്ള മദ്യവിൽപ്പനയാണ് ഇത്തവണ കേരളത്തിൽ ഉണ്ടായിരിക്കുന്നത്. അതേസമയം സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ മദ്യം വിറ്റത് പാലാരിവട്ടം ഔട്ട്ലെറ്റിലാണ് എന്നും കണക്കുകൾ സൂചിപ്പിക്കുന്നു. പവർ ഹൗസ് റോഡ് ഔട്ട്ലെറ്റിനാണ് രണ്ടാം സ്ഥാനം ലഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ മാസം 22 മുതൽ ഇന്നലെ 31-ാം തീയതി വരെയുള്ള കണക്കുകളാണ് ബെവ്കോ പുറത്തുവിട്ടിരിക്കുന്നത്. ഇതുപ്രകാരം 712.96 കോടിയുടെ മദ്യമാണ് വിറ്റുപോയത്. ഇത് കഴിഞ്ഞ സീസണേക്കാൾ കൂടുതലാണ്. പാലാരിവട്ടം ഔട്ട്ലെറ്റിലാണ് ഏറ്റവും കൂടുതൽ മദ്യം വിറ്റിരിക്കുന്നത്. ഇടപ്പള്ളി ഔട്ട്ലെറ്റിനാണ് മൂന്നാം സ്ഥാനം. സാധാരണ കൊല്ലം ആശ്രമ മൈതാനത്താണ് എല്ലാ വർഷവും ഏറ്റവും കൂടുതൽ വിൽപ്പന നടക്കുന്നത്. ഇത്തവണ നാലാം സ്ഥാനത്താണ് കൊല്ലം ഔട്ട്ലെറ്റ്. ചാലക്കുടിയിലുള്ള ഔട്ട്ലെറ്റിലും വലിയ രീതിയിൽ മദ്യവിൽപ്പന നടന്നിട്ടുണ്ട് എന്നാണ് ബെവ്കോയുടെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്.